കാലത്തിന്റെ അനശ്വരതയിലേക്ക് vs യാത്രയാവുന്നത് നോക്കി കുറേ നേരം കസേരയിൽ നിശബ്ദനായിരുന്നു. എണ്ണമറ്റ സമരപഥങ്ങളിൽ എത്രയോ മനുഷ്യരുടെ വിമോചന സ്വപ്നങ്ങൾക്ക് തീ പകർന്ന ഒരാൾ വിടവാങ്ങുകയാണ്. തന്റെ പേരിലെ രണ്ടക്ഷരം കൊണ്ട് തമ്മിലറിയാത്ത ലക്ഷോപലക്ഷം മനുഷ്യരെ കൂട്ടിയിണക്കിയ ഒരാൾ. ജീവിതം കൊണ്ടെന്ന പോലെ മരണം കൊണ്ടും പ്രസ്ഥാനത്തെ മഹിമയിലേക്ക് ഉയർത്തിയ ഒരാൾ. സഖാവ് vs അച്യുതാനന്ദനെ അവസാനമായി നേരിട്ട് കണ്ടുവെന്ന് പ്രൊഫസർ sunil p ilayidom ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണിത്. vs എന്ന കമ്മ്യൂണിസ്റ്റിനെ, സ്വന്തം മരണം കൊണ്ടുപോലും സമത്വം നിർമ്മിച്ചൊരു മനുഷ്യനെ സ്മരിച്ചുകൊണ്ട് sunil p ilayidom എഴുതുന്നു. VSനെ അവസാനമായി കണ്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രി 10 മണിയോടടുത്തിരുന്നു. കനത്ത മഴ. വഴിയിലുടനീളം VSന്റെ പല വലിപ്പത്തിലും നിറത്തിലുമുള്ള ചിത്രങ്ങൾ. മഴ നനഞ്ഞും വഴിയരികിൽ നിൽക്കുന്ന ചെറിയ സംഘങ്ങൾ. ചിലർ അപ്പോഴും നിർത്താതെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. vs അമരനെന്ന് അവർ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വീട്ടിൽ നിന്നും രാവിലെ പുറപ്പെട്ടതാണ്. 11-ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി. അവിടെ കാത്തുനിന്നു. ഉച്ചതിരിഞ്ഞ് 3:30ഓടെയാണ് VSന്റെ ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഓഫീസിലേക്കുള്ള വഴിതിരിഞ്ഞത്. ഓഫീസിന്റെ മുറ്റത്തും വഴിയോരത്തുമായി കണ്ണെത്താ ദൂരം അണിനിരന്ന മനുഷ്യർ പൊടുന്നനെ ഒറ്റനാദമായി, കണ്ണേ കരളേ VS. ശബ്ദസാഗരം ആകാശത്തിൽ കിടന്നലതല്ലി. എണ്ണമറ്റ സമരമുഖങ്ങളിൽ കൊടുങ്കാറ്റ് വിതച്ച ഒരാളോടുള്ള ആദരവ് ഇടിമുഴക്കം പോലെ പടർന്നു. എല്ലാ ശബ്ദങ്ങൾക്കും മുകളിൽ ഒരൊറ്റ വാക്യം പ്രകമ്പനം കൊണ്ടുനിന്നു: ഇല്ല ഇല്ല മരിക്കുന്നില്ല. ജില്ലാ കമ്മിറ്റി ഓഫീസ് രാവിലെ 10 മണിയോടെ തന്നെ നിറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി മുതലുള്ള സമുന്നതരായ ജനനായകർ, മിക്കവാറും എല്ലാ പാർട്ടികളുടെയും തലമുതിർന്ന നേതാക്കൾ, മതപുരോഹിതർ, ജീവിതത്തിന്റെ പല തലങ്ങളിൽ തിരക്ക് പിടിച്ച ജീവിതമുള്ള അസംഖ്യം മനുഷ്യർ. അവരവിടെ അനവധി മണിക്കൂറുകൾ ക്ഷമാപൂർവം കാത്തിരുന്നു. ഓഫീസിന് മുന്നിലൊരുക്കിയ സ്ഥലത്തേക്ക് VSന്റെ ശരീരം ഇറക്കി കിടത്തിയപ്പോൾ പ്രളയജലം പോലെ മനുഷ്യർ ചുറ്റുമിരമ്പി. വലിപ്പച്ചെറുപ്പങ്ങൾക്കെല്ലാം കുറുകെ അവർ VSലേക്ക് കൈനീട്ടി. അവസാനമായി ഒരു നോട്ടം, ലാൽ സലാം സഖാവേ എന്ന് ഒരു അന്ത്യാഭിവാദ്യം. അതിന് തങ്ങളുടെ ജീവിതത്തോളം വിലയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. മുഖ്യമന്ത്രിയും മറ്റുള്ള മുതിർന്ന നേതാക്കളും പുഷ്പചക്രം സമർപ്പിച്ച് ഓഫീസിനുള്ളിലേക്ക് പോയി. നിൽക്കാൻ പോലും പറ്റാത്ത തിരക്കിൽ ആടിയുലയുന്ന മനുഷ്യർ. ഒരു കസേരയിൽ പിടിച്ച് ഞാൻ വീഴാതെ നിന്നു. അരമണിക്കൂറോളം കഴിഞ്ഞ് കയ്യിൽ കരുതിയ കുറച്ച് പൂക്കളുമായി ആ വൻ തിരക്കിന് നടുവിലൂടെ VSനടുത്തെത്തി. ചില്ലുപാളിക്ക് കീഴിൽ VSന്റെ ദൃഢവും ശാന്തവുമായ മുഖം. കയ്യിലുള്ള പൂക്കൾ കാൽക്കീഴിൽ വെച്ച് അല്പനേരം ആ മുഖത്തേക്ക് നോക്കി നിന്നു. ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവിതാന്ധകാരത്തിലേക്ക് വെളിച്ചം പകർന്ന പോരാളിയാണ്. നീതിയുടെ നിലക്കാത്ത പോർവിളിയാണ്. ഇരമ്പി മറയുന്ന മനുഷ്യർക്കും അലയടിക്കുന്ന മുദ്രാവാക്യങ്ങൾക്കുമിടയിൽ ഞാൻ അല്പനേരം മുഷ്ടി ചുരുട്ടി നിന്നു. സഖാവേ ലാൽ സലാം.
അവസാനത്തെ അഭിവാദ്യം അർപ്പിച്ച് ഞാൻ പുറത്തു കടന്നു. തിരക്കിൽ നിന്നും മാറി ഓഫീസിന് പുറത്തേക്കിറങ്ങി. മാധവൻ മുൻപേ തന്നെ VSനെ കണ്ടിറങ്ങിയിരുന്നു. സർവകലാശാലയിലെ അധ്യാപക സുഹൃത്തുക്കളായ ബിജു വിൻസെന്റിനെയും മനോജ് കുമാറിനെയും കാത്ത് കുറച്ചുനേരം വഴിയരികിൽ ഒതുങ്ങി നിന്നു. മുന്നിലൂടെ മനുഷ്യരുടെ അണമുറിയാത്ത ഒഴുക്ക്. മന്ത്രിമാർ മുതൽ പേരറിയാത്ത സാധാരണക്കാർ വരെ വഴിയരികിൽ പലയിടത്തായുണ്ട്. VS മരണം കൊണ്ടും സമഭാവനയെ സാക്ഷാത്കരിച്ചു. VSനെ ഞാൻ ആദ്യം കണ്ടത് ആലപ്പുഴയിൽ വച്ചായിരുന്നു. 1987 പാർട്ടി സംസ്ഥാന സമ്മേളനം. അന്ന് VS ആയിരുന്നു പാർട്ടി സെക്രട്ടറി. നാട്ടിലെ സഖാക്കൾക്കൊപ്പം ടെമ്പോ ട്രാവലറിലാണ് ആലപ്പുഴയിലെത്തിയത്. നഗരവഴികളിൽ ചുറ്റിത്തിരിഞ്ഞ് സമ്മേളന സ്ഥലത്തെത്തി. VS അവിടെ സംസാരിക്കാനുണ്ടായിരുന്നു. അസാധാരണമായ ഉയർച്ച താഴ്ചകളോടെ സഞ്ചരിക്കുന്ന ആ പ്രസംഗം ആദ്യമായി കേട്ടു. VSനെ കണ്ടു. പിന്നീട് നിരവധി തവണ VSൻ്റെ പ്രസംഗം കേൾക്കാനിട കിട്ടി. എത്രയോ വട്ടം കാണാനും. 4-5 തവണ VSനൊപ്പം വേദി പങ്കിട്ടു. സംസ്കൃത സർവകലാശാലയിലെ അധ്യാപക സംഘടനയായ ASSUTൻ്റെ ജനറൽ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് VS ആയിരുന്നു. സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാനാണ് അന്ന് സ്വാഗതം പറഞ്ഞത്. VS അത് ശ്രദ്ധിച്ചിരുന്നു. നാട്ടിലെല്ലാം പോയി സംസാരിക്കണം എന്ന് സമ്മേളനം കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു. ഭൂപരിഷ്കരണത്തിൻ്റെയും വിദ്യാഭ്യാസ പരിഷ്കരണത്തിൻ്റെയും ചരിത്രമാണ് VS അന്ന് വിശദമായി പറഞ്ഞത്. സർവകലാശാലയിലെ അധ്യാപക സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടത് VS ആണോ എന്ന് സംശയിച്ച ചില അധ്യാപകർ അന്നുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾക്കറിയാമെന്ന് വിശ്വസിച്ചിരുന്ന അവരുടെ പണ്ഡിതമൗഢ്യങ്ങൾ അന്ന് VSൻ്റെ പ്രഭാഷണത്തിൻ്റെ ചരിത്രഗരിമയ്ക്ക് മുന്നിൽ വിനീതമായി. ഏറ്റവും ഒടുവിൽ VSനെ അടുത്ത് കണ്ടത് തൃശ്ശൂരിൽ വെച്ചാണ്. 2015 എന്നാണ് ഓർമ്മ. പ്രിയ സുഹൃത്ത് VG ഗോപാലകൃഷ്ണൻ്റെ പുസ്തക പ്രകാശനം. ഇടക്കാലത്ത് 1-2 വേദികളിൽ VSുമായി കൂടിക്കാണാൻ കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഓർമ്മയിലാകണം. കണ്ടപ്പോൾ VS ചെറുതായി ചിരിച്ചു. പുസ്തക പ്രകാശനം കഴിഞ്ഞിറങ്ങുമ്പോൾ അല്പം ചില വാക്കുകൾ. പിന്നീട് ഒരിക്കലും അടുത്ത് കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. 4-5 തവണ ദൂരെ നിന്നുള്ള കാഴ്ചകൾ മാത്രം. ആലപ്പുഴയിൽ നിന്ന് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ VSൻ്റെ ചിതയിലേക്ക് മകൻ അരുൺകുമാർ തീ പകരുന്ന ദൃശ്യം. തൊട്ടടുത്തായി പിണറായി സഖാവും ബേബി സഖാവും സഖാവ് ബിനോയ് വിശ്വവും ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ. നിറഞ്ഞു പെയ്യുന്ന മഴയിലേക്ക് ഒരൊറ്റ മുഷ്ടിയായി ഉയരുന്ന കരങ്ങൾ. ആളുന്ന തീ പോലെ ആകാശത്തിൽ പടരുന്ന മുദ്രാവാക്യങ്ങൾ. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. ആര് പറഞ്ഞു മരിച്ചെന്ന്? കാലത്തിൻ്റെ അനശ്വരതയിലേക്ക് VS യാത്രയാവുന്നത് നോക്കി കുറേ നേരം കസേരയിൽ നിശബ്ദനായിരുന്നു. എണ്ണമറ്റ സമരപഥങ്ങളിൽ എത്രയോ മനുഷ്യരുടെ വിമോചന സ്വപ്നങ്ങൾക്ക് തീ പകർന്ന ഒരാൾ വിടവാങ്ങുകയാണ്. തൻ്റെ പേരിലെ രണ്ടക്ഷരം കൊണ്ട് തമ്മിലറിയാത്ത ലക്ഷോപലക്ഷം മനുഷ്യരെ കൂട്ടിയിണക്കിയ ഒരാൾ. ജീവിതം കൊണ്ടെന്ന പോലെ മരണം കൊണ്ടും പ്രസ്ഥാനത്തെ മഹിമയിലേക്ക് ഉയർത്തിയ ഒരാൾ. എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞു. 102 വയസ്സുള്ള ഒരാൾ യാത്രയാവുന്നതിനെ ചൊല്ലി ദുഃഖിക്കാനൊന്നുമില്ലല്ലോ എന്ന യുക്തി അപ്പോൾ മനസ്സിലേക്ക് എത്തിയതേയില്ല.
വലിയ പോരാളികൾ നമ്മുടെ ലളിത സമവാക്യങ്ങളെ എത്ര വേഗം റദ്ദാക്കുന്നു. ഗാന്ധിയെക്കുറിച്ചുള്ള തൻ്റെ പ്രഖ്യാതമായ ലേഖനങ്ങളിലൊന്നിൽ ഗാന്ധി നമ്മെ പഠിപ്പിച്ച വലിയ പാഠമെന്തെന്ന് പ്രൊഫസർ ഇർഫാൻ ഹബീബ് വിശദീകരിക്കുന്നുണ്ട്. നിർണായകമായ നിമിഷങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. അതായിരുന്നു ഗാന്ധി പകർന്ന പാഠമെന്ന് ഇർഫാൻ ഹബീബ് എഴുതി. VS ഗാന്ധിയനായിരുന്നില്ല. എങ്കിലും ചരിത്രത്തിലെ നിർണായക നിമിഷങ്ങളിലൊന്നിലും താൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങിയില്ല. രാജാധികാരത്തോടും ബയണറ്റു മുനകളോടും മുതൽ ശ്രീനാരായണ പാരമ്പര്യത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങളോട് വരെ VS ഒത്തുതീർപ്പില്ലാതെ പൊരുതി. ചരിത്രത്തിൻ്റെ വൈരുദ്ധ്യങ്ങൾ അദ്ദേഹത്തെ പരിഭ്രാന്തനാക്കിയില്ല. അവയ്ക്കു നടുവിൽ VS കാലിടറാതെ നിന്നു. വിജയങ്ങളിൽ മുഗ്ധനാവാതെ, പരാജയങ്ങളിൽ വ്യഥിതനാവാതെ ജീവിതത്തെ നിതാന്തമായ പോരാട്ടമാക്കി. ഒരു നൂറ്റാണ്ടിനിപ്പുറം കാലവും ലോകവും ആ പോർവീര്യത്തെ കൈകൂപ്പി വണങ്ങുന്നു. ചിതയിൽ തീയാളിത്തുടങ്ങി. അഗ്നിശലഭങ്ങളെപ്പോലെ ഉയർന്നു പാറുന്ന നാളങ്ങളിലേക്ക് നോക്കി ഞാൻ നിശബ്ദനായിരുന്നു. പഴയൊരു കവിവാക്യം മനസ്സിലുണ്ടായിരുന്നു. ചിതയിൽ പൊട്ടുന്നതെൻ നാടിൻ്റെ നട്ടെല്ലല്ലോ, മണലിലെരിഞ്ഞമരുന്നതോ മലർക്കാലം. തീ പടരുന്നു കാലത്തിനു കുറുകെ ഭാവിയിലേക്ക്. പ്രിയ സഖാവേ, അങ്ങ് ഞങ്ങളെ എത്ര വലുതാക്കി. വിട.